ചൂട് സമയത്ത് ശരീരം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല ഡ്രിങ്ക് ആയാലോ? ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് പഴുത്ത ചക്ക ഉപയോഗിച്ചിട്ടാണ്. പഴുത്ത ചക്ക ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും റെസിപ്പീസ് ബൈ രേവതിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. ഏകദേശം 10 ചുളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ആവിയിലൊന്ന് വേവിച്ചെടുക്കാനാണ് പോകുന്നത്. നിങ്ങൾക്കിത് ആവിയിലോ അല്ലാന്നുണ്ടെങ്കിൽ കുക്കറിൽ വെച്ചിട്ടോ വേവിച്ചെടുക്കാം. ആവിയിലാണ് വേവിച്ചെടുക്കുന്നതെങ്കിൽ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ദാ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒന്ന് ചൂടൊക്കെ ആറി വന്നതിന് ശേഷം മിക്സറിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, വെറുതെ അരച്ചെടുത്തിരിക്കുന്നതാണ്. ഇതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പാലാണ്. ഞാനിവിടെ 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. കപ്പ് അളവിൽ പറയുകയാണെങ്കിൽ 4 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് മുഴുവൻ പാലിലോ അല്ലാന്നുണ്ടെങ്കിൽ പകുതി പാലും പകുതി വെള്ളവും ചേർത്തിട്ടും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ 2 കപ്പ് പാലും 2 കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ടും ഇത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കസ്റ്റേർഡ് പൗഡറാണ്. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. എടുത്തു വെച്ചിരിക്കുന്ന പാലിൽ നിന്നും ഒരു 1/4 കപ്പ് അളവ് പാലെടുത്തിട്ട് ഈ ഒരു കസ്റ്റേർഡ് പൗഡർ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെ കുറച്ച് പാലിൽ കലക്കിയെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. മുഴുവൻ പാലിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കട്ട കെട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പാല് നമുക്ക് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. ഇതിലേക്ക് ഒരു 1/2 കപ്പ് അളവ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര കൂടെ ചേർത്തതിന് ശേഷം പാല് നല്ലപോലെ തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ ചേർത്ത് കൊടുത്ത പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വന്നോളും. ഇപ്പോൾ ദാ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പാൽ ഇതുപോലെ തിളച്ച് വന്നതിന് ശേഷം വേണം കസ്റ്റേർഡ് പൗഡറിൻ്റെ മിക്സ് ചേർക്കാൻ വേണ്ടിയിട്ട്. കസ്റ്റേർഡ് പൗഡറിൻ്റെ മിക്സ് ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കസ്റ്റേർഡ് പൗഡർ അടിയിൽ ഊറിക്കൂടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മാത്രം പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ പാലിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം ഏറ്റവും ലോയിൽ വെക്കുന്നതാണ് നല്ലത്. മുഴുവനായിട്ടും തന്നെ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തുടരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ ഇവിടെയും കട്ട പിടിച്ച് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് കട്ടിയായിട്ട് വരുന്നത് വരെയാണ് ഇത് തിളപ്പിച്ചെടുക്കേണ്ടത്. അതായത് പാല് ഒന്നും കൂടെ തിക്കായിട്ട് വരും, അത്രമാത്രം മതി. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്കയുടെ പ്യൂരിയാണ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മുഴുവനായിട്ടും തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ തവി ഉപയോഗിച്ചാണ് മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും ഇത് മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ട്.
നിങ്ങളുടെ കയ്യിൽ വിസ്കർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മിക്സായിട്ട് വന്നോളും. ഇതുപോലത്തെ വിസ്കർ ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്കയുടെ പ്യൂരിയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പാല് കുറച്ച് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിനി ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമില്ല. ചക്കയുടെ പ്യൂരി നല്ലപോലെ വെന്ത് വന്നതാണ്. ഒന്ന് യോജിച്ച് വന്നാൽ മാത്രം മതി. ഒരു മിനിറ്റ് നേരത്തേക്ക് മാത്രമാണ് ഞാനിവിടെ വേവിച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിക്ക് കട്ടിയാകുമ്പോൾ ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് ചക്ക ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ചുള ചക്ക മാത്രമേ ഞാനിവിടെ ചേർത്തിട്ടുള്ളൂ. കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അതിതുപോലെ ക്യൂബായിട്ടാണ് ഒന്ന് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനി ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു ചക്ക ഒരുപാട് നേരം നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ക്രഞ്ചിനെസ് പോകും. അത് പോകാൻ വേണ്ടി പാടില്ല. അപ്പോൾ ദാ ഇതൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ഒരു പാലിൻ്റെ ചൂടിൽ തന്നെ ആ ഒരു ചക്ക ചെറുതായിട്ട് വെന്ത് വന്നോളും. അത്രമാത്രം വെന്താൽ മതി. ഈ ഒരു പാകത്തിനാകുമ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇത് ചൂട് നല്ലപോലെ ആറി വരാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ചൂട് നല്ലപോലെ ആറി വന്നിട്ട് വേണം ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഡ്രിങ്കിൽ ഞാനിപ്പോൾ ചവ്വരി അല്ലെങ്കിൽ സാബുദാന എന്ന് പറയുന്ന അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരക്കപ്പളവ് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. ഇതാദ്യം 2-3 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുക്കണം. ചവ്വരി വേവിക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നു. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചവ്വരി മുഴുവനായിട്ടും തന്നെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് കുക്ക് ചെയ്തെടുക്കാനാണ് പോകുന്നത്. നല്ല ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ മീഡിയം വലുപ്പത്തിലുള്ള ചവ്വരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് പല ടൈപ്പിലുള്ള ചവ്വരി വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഇത് ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെയാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. നന്നായിട്ട് കുക്കായി വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അതിലെ വെള്ളമൊക്കെ മാറ്റിയിട്ട് സാധാരണ വെള്ളത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ തണുത്ത വെള്ളത്തിലോ നല്ലപോലെ കഴുകിയെടുക്കണം. അതിൻ്റെ കുക്കിംഗ് പ്രോസസ്സ് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കഴുകിയെടുക്കണമെന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കുഴഞ്ഞിരിക്കും. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാലിൻ്റെ മിക്സ് നല്ലപോലെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടാണ് ഞാനിതിൻ്റെ ചൂട് മാറ്റിയിരിക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചവ്വരി നല്ലപോലെ വെള്ളത്തിൽ കഴുകിയെടുത്തത് കൊണ്ടാണ് ഒട്ടും പറ്റിപ്പിടിക്കാതെ ഇതുപോലെ കിട്ടുന്നത്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നട്ട്സാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബദാമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. കശുവണ്ടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന കസ്റ്റേർഡ് പൗഡറും വാനില ഫ്ലേവറിലുണ്ടായതായിരുന്നു. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കാനാണ് പോകുന്നത്. ഇത് നല്ലപോലെ തണുത്തിട്ട് കഴിക്കുന്നതാണ് ഒന്നും കൂടെ രുചി. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം.
സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൺസിസ്റ്റൻസി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പാലോ വെള്ളമോ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരുന്നത്. ഒരുപാട് ലിക്വിഡായിട്ടല്ല ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്, കുറച്ച് കട്ടിയുള്ള രീതിക്കാണ്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം എത്ര വേണമെങ്കിലും പാലോ വെള്ളമോ ചേർക്കാവുന്നതാണ്. മധുരം കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പൊടിച്ച പഞ്ചസാര ചേർത്തിട്ട് മധുരം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഒരു മിതമായിട്ടുള്ള മധുരം മാത്രമേ കാണുള്ളൂ. ആ ഒരു രീതിക്ക് കുടിക്കുന്നതാണ് നല്ലത്. ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ ശരിക്കും നല്ലപോലെ വയറും നിറയും, അതുപോലെ തന്നെ നമ്മളുടെ ദാഹവും മാറും. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ അതിഥികളൊക്കെ വരുമ്പോൾ എന്തായാലും ട്രൈ ചെയ്യാൻ വേണ്ടി പറ്റിയ റെസിപ്പിയാണ്. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്സ് ഒക്കെ പറയുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി കാണാം.